ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എന്റെ സന്ദർശനം വേറെ എവിടേക്കുമല്ല, നമ്മുടെ ആനക്കാംപൊയിൽ കള്ളാടി തുരങ്കപാത നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന്റെ മണ്ണ് നീക്കൽ പ്രവൃത്തി അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മേപ്പാടി വരെ വന്ന സ്ഥിതിക്ക് അതൊന്ന് കാണാനുള്ള കൗതുകം കൊണ്ട് അവിടം വരെ ഒന്ന് പോവാണ്. ഒന്നുമില്ലെങ്കിലും നമ്മുടെ നാട്ടിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട വികസനമാണല്ലോ, കാണാൻ എന്തായാലും ഒരാകാംക്ഷയൊക്കെ ഉണ്ടാവും. സംഭവം എന്താന്നുള്ളത് മനസ്സിലാവാത്തവർക്കും അറിയാത്തവർക്കും വേണ്ടി ഒന്ന് പറഞ്ഞുതരാം. നമ്മുടെ വയനാടും കോഴിക്കോടും തമ്മിൽ താമരശ്ശേരി ചുരം അല്ലാതെ മറ്റൊരു തരത്തിലുള്ള വേറൊരു കണക്ഷനും കൂടിയും ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. അതും ഇരട്ട തുരങ്കപാത വഴി. അതിന്റെ പണിയാണ് ഇപ്പതാ ഈ കണ്ടോണ്ട് നിൽക്കുന്നത്. ഇതുകൊണ്ട് നമുക്ക് ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മുടെ താമരശ്ശേരി ചുരത്തില് സപ്പോസ് എന്തെങ്കിലുമൊക്കെ ഒരു കുരുക്ക് വന്നു എന്നിരിക്കട്ടെ, അതോടുകൂടി നമ്മുടെ ഗതാഗത മാർഗം നിൽക്കും. അത് ഒരുപാട് പേരെ ഒരുപാട് തരത്തിൽ നല്ല രീതിയിൽ എഫക്ട് ചെയ്യും. നമ്മുടെ തുരങ്കപാത വന്നു കഴിഞ്ഞാൽ ഇനി ആ പേടിയുടെ ആവശ്യമേ ഇല്ല. സേഫ് ആയിട്ട് ഏത് കാലാവസ്ഥയിൽ വേണമെങ്കിലും നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും. അത് മാത്രമല്ല, നമ്മുടെ തുരങ്കപാത വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ പോകുന്നതിനേക്കാളും ഒത്തിരി ദൂരം കുറവാണ്. അത് നമുക്ക് സമയവും നമ്മുടെ യാത്രയുടെ ക്ഷീണവും എന്തിന് പെട്രോളിന്റെ പൈസയിൽ വരെ ലാഭമാണ്. ഇനി ഇതിന്റെ റൂട്ട് വരുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് ആനക്കാംപൊയിൽ കോഴിക്കോട് ഡിസ്ട്രിക്ട് ആൻഡ് അവസാനിക്കുന്നത് കല്ലാടി വയനാട് മേപ്പാടി പഞ്ചായത്ത്. നമ്മുടെ തുരങ്കപാതയുടെ ആകെയുള്ള നീളം eight point seven three kilometres ആണ്. അതില് വയനാട്ടില് ഫൈവ് പോയിന്റ് ഫൈവ് എയ്റ്റ് കിലോമീറ്റേഴ്സും Kozhikode three point one five കിലോമീറ്ററും ആണ് ഉള്ളത്. ഈ പറഞ്ഞ വയനാട്ടിലുള്ള അഞ്ച് കിലോമീറ്റർ ദൂരവും വനത്തിനടിയിലൂടെയുള്ള തുരങ്കപാതയാണ്. പിന്നെ ഒരുപാട് ശ്രദ്ധയോടും കരുതലോടും സമയമെടുത്ത് ചെയ്യേണ്ട പണിയാണിത്. ഷടപടേനെ പോയി നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പാറ തുരക്കുന്നതിന് ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കണം. പരിസ്ഥിതി നാശങ്ങൾ ഒഴിവാക്കണം. പരിസ്ഥിതിക്ക് തന്നെയാണ് മുൻഗണന നൽകേണ്ടത്. വനപ്രദേശം ആയതുകൊണ്ട് തന്നെ വന്യജീവികളുടെയും ആദിവാസികളുടെയും സുരക്ഷകളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പരിഗണിക്കണം, പരിഹരിക്കണം. മല തുരക്കുമ്പോൾ സമീപ പ്രദേശത്തുണ്ടാകുന്ന ആഘാതം കൃത്യമായി പഠിക്കണം, അതിനുള്ള പരിഹാരവും കണ്ടുപിടിക്കണം. കനത്ത മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇരു ജില്ലകളിലും മുന്നറിയിപ്പുകൾ എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യണം. പദ്ധതി പ്രദേശത്ത് മാത്രമുള്ള ബാണാസുര ചിലപ്പൻ എന്ന പക്ഷികളുടെ സംരക്ഷണത്തിനു വേണ്ടിയുള്ള പഠനം നടത്തണം. അത്തരത്തിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇതെല്ലാം ശ്രദ്ധിക്കുമെന്നും പാലിക്കുമെന്നും ഉറപ്പു നൽകിയിട്ട് തന്നെയാണ് നിർമ്മാതാക്കൾ പണി ആരംഭിച്ചിട്ടുള്ളത്. പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യമായിട്ടുള്ള സാമഗ്രികൾ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. മണ്ണ് നീക്കൽ പ്രവർത്തനം ഇതാ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വരുന്ന ജോലിക്കാർക്ക് താമസിക്കാനുള്ള താമസ സ്ഥലം മാത്രമാണ് ഒരു കൺഫ്യൂഷൻ ആയിട്ടുള്ളതെന്നാ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇരട്ട തുരങ്കപാത ഇത്രയും വലിപ്പത്തിൽ ഇവിടെ ആദ്യമായിട്ടാണെന്നാ തോന്നുന്നത്. വരട്ടെ, നമ്മുടെ വയനാട്ടിലും ഒത്തിരി വികസനങ്ങൾ. വയനാടിന്റെ ഭാവിക്ക് വേണ്ടിയിട്ടുള്ള ഒരു മികച്ച വികസനം തന്നെയായിരിക്കും ഇത്. ആളൊന്ന് റെഡിയായി എത്താൻ മാക്സിമം മൂന്നോ നാലോ അഞ്ചോ വർഷങ്ങളൊക്കെ എടുക്കും. അതോടുകൂടി നമ്മുടെ താമരശ്ശേരി ചുരം രണ്ടാമനായി പോവോ? അല്ല, ദൂര സമയമൊക്കെ വെച്ച് നോക്കുമ്പോ യാത്രക്കാർ ഫസ്റ്റ് ഓപ്ഷനായിട്ട് ഇതല്ലേ തിരഞ്ഞെടുക്കുക. താമരശ്ശേരി ചുരം രണ്ടാമനായി പോവൂലേ? അതാ ഞാൻ ചോദിച്ചത്. എന്തായാലും ഇൻഷാല്ല പെട്ടെന്ന് തന്നെ ഇതൊന്ന് സെറ്റ് ആവട്ടെ. അങ്ങനെയാണെങ്കിൽ കോഴിക്കോടുകാരായിട്ടുള്ള നമുക്കുള്ളൊരു ഗ്യാപ്പ് കുറച്ചുകൂടി കണ്ട് കുറക്കാലോ. ഇവിടെ നിന്നും കുറച്ച് കിലോമീറ്ററുകൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ പാറ എത്തുന്നത്. പാറ തുരക്കലാണ് മോനെ ഏറ്റവും വലിയൊരു ടാസ്ക്. അതിനും എന്തെങ്കിലും വഴിയൊക്കെ അവർ കണ്ടെത്തിയിട്ടുണ്ടാകും. ഏതായാലും നമ്മുടെ വയനാട്ടിന്റെ ഭാവി വികസനത്തിന്റെ തുടക്കക്കല്ല് കണ്ട് സന്തോഷത്തോടെ തന്നെ ഞാനിതാ തിരിച്ചു പോവാണ്. അപ്പോ ഏറെക്കുറെ എല്ലാവർക്കും എല്ലാം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുക. അപ്പോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിലും. See you soon, bye.